കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ KERALAM ഉറ്റുനോക്കിയ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു തൊടുപുഴ നഗരസഭയിൽ ലീഗ് നേതൃത്വം ലീഗിൻ്റെ പിന്തുണയോടുകൂടി CPM ഭരണം നിലനിർത്തിയ സംഭവം. നഗരസഭാ ചെയർമാനുമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ആയി ബന്ധപ്പെട്ട് UDFിലെ കോൺഗ്രസും ലീഗുകാരും തമ്മിലുണ്ടാക്കിയ തർക്കം വലിയ തോതിൽ കയ്യാങ്കളിയിലേക്കും കൂട്ടെ അടിയിലേക്കുമെല്ലാം എത്തിച്ചേർന്നിരുന്നു. ഇതേ തുടർന്ന് നടന്ന വാശിയേറിയ പോരാട്ടത്തിന് ഒടുവിൽ മുസ്ലിം ലീഗ് ഒന്നടങ്കം കോൺഗ്രസിനെ വിട്ട് CPMിനെ വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് നഗരസഭയുടെ ഭരണം LDF നിലനിർത്തിക്കൊണ്ട് കൃത്യമായ ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്തു. ഇത് രാഷ്ട്രീയ KERALAM വലിയ തോതിൽ ചർച്ച ചെയ്ത വിഷയമായിരുന്നു. കാരണം UDFിലെ പ്രധാന കക്ഷിയായാൽ കോൺഗ്രസുമായി അത്ര ചേർന്ന് നിൽക്കുന്ന കക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഒരു പ്രശ്നത്തെ രാഷ്ട്രീയ KERALAM വലിയ ഗൗരവത്തോടെയാണ് കണ്ടത്. ഇവിടെ ഇപ്പോൾ ഇതാ പുതിയ സംഭവവികാസങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉടലെടുക്കുകയാണ്. കോൺഗ്രസിൻ്റെ മാടമ്പിത്തരമാണ് ലീഗിനെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് എന്നുള്ള ചർച്ചകൾ വളരെ സജീവമായി കഴിഞ്ഞു. കൃത്യമായി നമ്മൾ പരിശോധിച്ചാൽ, കൃത്യമായി അതിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതും ഇതൊക്കെ തന്നെയാണ്. അതായത് കോൺഗ്രസ് ആരുടെയും ചെലവിലല്ല, കോൺഗ്രസിൻ്റെ ഔദാര്യത്തിലാണ് ലീഗ് കഴിഞ്ഞു പോരുന്നത് എന്നുള്ള DCC പ്രസിഡന്റായിരുന്ന CP മാത്യുവിൻ്റെ സ്റ്റേറ്റ്മെൻ്റെല്ലാം വലിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് ലീഗ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തതോടുകൂടിയാണ് ഇപ്പോൾ LDFിനെ ഭരണം നിലനിർത്തിക്കൊണ്ട് കൃത്യമായിട്ട് കോൺഗ്രസിന് UDFിലേക്ക് വരേണ്ട ഭരണം പൂർണ്ണമായും നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതായത് CPM തൊടുപുഴയിൽ CPMൻ്റെ മുസ്ലിമായ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്ത കോൺഗ്രസിനെ തോൽപ്പിച്ച ലീഗ് അതിൻ്റെ തനി സ്വഭാവം കാണിച്ചിരിക്കുന്നു എന്നുള്ള തരത്തിൽ PC George അടക്കമുള്ളവർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ലീഗ് വർഗീയ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇതെന്ന് PC George ഇവിടെ പറഞ്ഞു വെക്കുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ ലീഗുകാർക്ക് കൃത്യമായ അജണ്ടകളുണ്ടായിരുന്നു. ഈ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് ലീഗ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മുസ്ലിം ലീഗുകാർ CPMിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇതെല്ലാം തന്നെ വീണ്ടും കണ്ടതായിട്ട്, അതായത് അവരുടെ വർഗീയ നിലപാട് കൂടുതൽ വ്യക്തമായതായിട്ടാണ് PC George പറയുന്നത്. CPMൻ്റെയും മുസ്ലിം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് കോൺഗ്രസിനെ തോൽപ്പിക്കുകയായിരുന്നു ലീഗുകാരുടെ പ്രധാന ലക്ഷ്യം എന്നാണ് PC George ഇവിടെ ചേർത്ത് പറയുന്നത്. UDF മുന്നണിയിലുള്ള ലീഗിൻ്റെ 5 മെമ്പർമാർ CPM സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു, കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചു. എന്താ കാര്യം? CPMൻ്റെ സ്ഥാനാർത്ഥി മുസ്ലിമും UDFൻ്റെ സ്ഥാനാർത്ഥി ഹിന്ദുവുമായിരുന്നു. അങ്ങനെയെങ്കിൽ മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണോ? എന്താണ് അവരുടെ രാഷ്ട്രീയം? UDF മുന്നണിയിൽ തന്നെയാണോ അവർ യഥാർത്ഥത്തിൽ നിലകൊള്ളുന്നത്? കേരളത്തിൽ മുസ്ലിം ഏകീകരണം ഉണ്ടാക്കി മറ്റുള്ളവരുടെ നശിപ്പിക്കാനുള്ള ഗൂഢശ്രമമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ള വർഗീയ പരാമർശവുമായിട്ടാണ് ഇപ്പോഴിതാ PC George രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിലെ ഒരു മതേതര ജനാധിപത്യ പാർട്ടിക്കും, അത് ഏത് പാർട്ടിയുമാകട്ടെ, കോൺഗ്രസ് ആകട്ടെ, ലീഗാകട്ടെ, CPM ആകട്ടെ, SDP ആകട്ടെ, ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി ആകട്ടെ, BDJS ആകട്ടെ, BJP, ഇവർക്ക് ആർക്കും ഇത്തരത്തിലുള്ള ഒരു വർഗീയവാദിയായ PC ജോർജിൻ്റെ അഭിപ്രായം ആർക്കും ആവശ്യമില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഈ ഘട്ടത്തിലാണ് PC George വലിയ തോതിലുള്ള വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന പ്രസ്താവനകളുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനെതിരെ രൂക്ഷമായ രീതിയിലുള്ള വിമർശനം സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഉയർന്നു കഴിഞ്ഞു. അതായത് തൊടുപുഴ നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കൗൺസിലർമാർ CPM സ്ഥാനാർത്ഥിയെ പിന്തുണച്ചോടെയാണ് LDFന് ഭരണം നിലനിർത്താനായത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. CPM കൗൺസിലറായ സബീന സിഞ്ചുവിനെ നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. കൈക്കൂലി കേസിൽ പ്രതി ചേർക്കപ്പെട്ട അല്ലെങ്കിൽ കുറ്റാരോപിതനായതിനെ തുടർന്നായിരുന്നു ചെയർമാനായിരുന്ന സനീഷ് ജോർജ് രാജിവെച്ചത്. ഇതിന് പിന്നാലെ കൗൺസിൽ 13 പേരുടെ അംഗബലമുള്ള UDFിൽ നിന്ന് ചെയർമാൻ തെരഞ്ഞെടുക്കപ്പെടുക എന്നുള്ള സാഹചര്യമായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. അതായത് UDFന് തൊടുപുഴ നഗരസഭയിൽ 13 അംഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും അവരുടെ നഗരസഭാ ചെയർപേഴ്സൺ തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കമോ സംശയങ്ങളോ ആർക്കുമില്ലായിരുന്നു. എന്നാൽ UDFിൽ കോൺഗ്രസും മുസ്ലിം ലീഗും ചെയർമാൻ സ്ഥാനം ആവശ്യപ്പെട്ടതോടെ തർക്കം കൂടുതൽ രൂക്ഷമായി. കാരണം ഇവർക്കിടയിൽ അധികാരം കിട്ടുക എന്ന് പറഞ്ഞാൽ ലീഗിനെയും കോൺഗ്രസിനെയും തോൽപ്പിക്കാൻ ആരുമില്ല. കാരണം അവർ തമ്മിലടിച്ച് സ്വന്തം മകനോ ആങ്ങളെ പോയാലും കുഴപ്പമില്ല, നാത്തൂൻ്റെ കണ്ണീർ കാണുന്നുള്ള ആ രീതിയിൽ തന്നെയാണ് പല UDF നേതാക്കന്മാരുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും അവരെല്ലാം പെരുമാറ്റം. ഭരണം പോയാലും വേണ്ടില്ല, തങ്ങൾക്ക് അധികാരം കിട്ടിയില്ലെങ്കിൽ തങ്ങൾ മറ്റു മറുകണ്ഠം ചാടുമെന്ന് ഒരിക്കൽ കൂടി ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് K ദീപകിനെയും മുസ്ലിം ലീഗിൽ നിന്ന് MA കരീമിനെയും അവരവരുടെ പാർലമെൻ്ററി പാർട്ടികൾ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതായത് ദീപകിനെ കോൺഗ്രസ് തിരഞ്ഞെടുത്തപ്പോൾ MA കരീമിനെയാണ് ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ലീഗ് തിരഞ്ഞെടുത്തത്. സമവായത്തിനായി UDF നേതാക്കൾ രാത്രി, അതായത് ഈ തെരഞ്ഞെടുപ്പ് നടക്കണതിൻ്റെ രാത്രി വൈകി വരെ ചർച്ച നടത്തിയിരുന്നു. സമവായം ഉണ്ടാക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് CPM സ്ഥാനാർത്ഥി സബീന ബിഞ്ചുവിനെ ലീഗിലെ 6-ൽ 5 അംഗങ്ങളും വോട്ട് ചെയ്തു. ഇതോടെ 14 വോട്ടുകൾ നേടി സബീന തിരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യവുമാണ് ഉണ്ടായത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള കോലാഹലങ്ങളും തമ്മിലടികളും അടി ബഹളമൊക്കെ എല്ലാം അവിടെ ഉണ്ടായി. തുടർന്ന് പോലീസ് ലാത്തിചാർജ് വരെ നടത്തേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അതായത് ചുരുക്കി പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ പ്രവർത്തകരും നേതാക്കന്മാരും എല്ലാം. ഈ ഘട്ടത്തിൽ UDFിലെ വളരെ ക്ലിയറായിട്ട് അധികാരം ഉണ്ടായിരുന്ന സ്ഥലത്ത്, അതായത് 13 അംഗങ്ങളുടെ പിൻബലമുള്ള സ്ഥലത്ത് നഗരസഭയിൽ ഇപ്പോൾ കേവലം രാഷ്ട്രീയത്തിൽ ഇതിലവരുടെ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി മാത്രം ജനഹിതമോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരുടെ വികാരങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിയാതെ നേതാക്കന്മാർ തമ്മിലടിച്ച് UDFകാർ അവരുടെ സ്ഥാനവും കളഞ്ഞു കുളിച്ചിരിക്കുകയാണ്. LDFന് ഭരണം നിലനിർത്താൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, വളരെ ഭംഗിയോടെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും തെരഞ്ഞെടുക്കപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ വ്യക്തമാക്കി കഴിയുകയും ചെയ്തു. ഇടുക്കി ജില്ലയിൽ ഇത്തരത്തിലുള്ള നിരവധിയായ പോസ്റ്റുകൾ, ഇത്തരത്തിലുള്ള തർക്കങ്ങൾ ഇപ്പോഴേ തന്നെ മുറുകിക്കഴിഞ്ഞു. താമസിയാതെ വലിയ തോതിലുള്ള UDF അംഗങ്ങളുണ്ടാകുന്ന അതൃപ്തിയും കൊഴിഞ്ഞുപോക്കും ഈ പറയുന്ന രീതിയിൽ പല നഗരസഭകളിലും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുമെല്ലാം അധികാരങ്ങളെല്ലാം നഷ്ടപ്പെടാനുള്ള സാഹചര്യം കൂടുതൽ കൂടുതൽ മുറുകി വരികയാണ്. ഇതോടെ മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും നേതൃത്വങ്ങൾ തമ്മിലുള്ള ഈ അകൽച്ച കൂടുതൽ അകന്നകന്ന് വലിയൊരു വിള്ളലായി തന്നെ മാറിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ വിടവിനെ എങ്ങനെ കൂട്ടിച്ചേർക്കുമെന്നറിയാത്ത ആശങ്കയിലാണ് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ. സംഭവവുമായി ബന്ധപ്പെട്ട് K SUDHAKARAN അടക്കമുള്ളവർ സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള വിവരവും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. VD SATHEESAN അടക്കമുള്ളവർ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് തേടിയതായും ഒരു വിവരമുണ്ട്. ഏതായാലും വലിയ തോതിലുള്ള രാഷ്ട്രീയ അന്തചിത്രങ്ങളും മറ്റും പ്രശ്നങ്ങളുമാണ് ഇപ്പോൾ തൊടുപുഴ നഗരസഭയെ പറ്റി രാഷ്ട്രീയ കേരളത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. UDFിനുള്ളിലെ കെട്ടുറപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നിലപാടുകളും പ്രശ്നങ്ങളുമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.